ഹായ് ചങ്ങന്മാർ, ഇന്ന് നമ്മൾ വന്നത് ഡ്രാഗൺ ഫ്രൂട്ട് ഇതാ. ഇതിപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം ഇപ്പോൾ ഫ്രൂട്ട് ഉണ്ടായതിന് ഓരോ കമ്പുകളാണ്. ഇത് ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് വെച്ചാൽ നവംബർ വരെ ഫ്രൂട്ട് ഉണ്ടാവും. നമ്മൾ ഇതിപ്പോൾ 2 ദിവസം മുന്നേ നേരത്തെ കട്ട് ചെയ്യാന്നുള്ളൂ. കാരണം ഒന്നര കുറച്ച് കമ്പുകൾക്ക് ഓർഡർ ഉണ്ട്, അപ്പോൾ കട്ട് ചെയ്യാന്നുള്ളൂ. അപ്പം നമുക്ക് കട്ട് ചെയ്യുമ്പോൾ ഇതിന് മാക്സിമം അറ്റത്ത് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുക. അപ്പോൾ ഇതിന്റെ മരുന്നായിട്ട് ഇവിടെ നമ്മൾ കട്ട് ചെയ്യാണ്. ഇതാ ഒരു കമ്പ് കട്ട് ചെയ്തു. അതുപോലെ ഇനിയുണ്ട് ഒരുപാട് കമ്പുകൾ കട്ട് ചെയ്യാം. ഈ കമ്പ് കട്ട് ചെയ്യാം. അങ്ങനെ രണ്ടായി. ഇനി കട്ട് ചെയ്യാനുള്ള കത്രികയൊക്കെ ഉണ്ടാകാറുണ്ട് സാധാരണ. നമ്മളെത്താന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കത്തിയാണ് ഉപയോഗിക്കണമെന്നുള്ളൂ കേട്ടോ. ഇനി കുറച്ച് ലീഫുകൾ കട്ട് ചെയ്യുക. ഏതായാലും ഇപ്പോൾ നമ്മൾ ഇറങ്ങിയില്ലേ, എന്നിട്ട് നമുക്ക് തൈകൾ ഉണ്ടാക്കാം. ഇവിടെ കട്ട് ചെയ്യാൻ ഇത് ഇവിടെ തടിച്ചിലാണല്ലോടാ. അപ്പം എങ്ങനെ കട്ട് ചെയ്യാം? അങ്ങനെ നമ്മളിവിടെ 4 ലീഫാണ് ഇപ്പോൾ കട്ട് ചെയ്ത് കേട്ടോ. ഈ ലീഫ് ഉപയോഗിച്ചിട്ട് നമുക്ക് ചെറിയ തൈകൾ ഉണ്ടാക്കാം. നമുക്ക് 1 ഇഞ്ച് വലുപ്പമുള്ള തൈകളാണ് നമുക്ക് വേണ്ടത്. ഒരടി വലുപ്പമുള്ള, ഇഞ്ചല്ല, ഒരടി വലുപ്പമുള്ള തൈകൾ. അപ്പം നമുക്ക് ഏകദേശം അടി കണക്കൊന്നുമില്ല, ഏകദേശം എത്ര വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ 4, 5, 6, 8 കമ്പ് ഇപ്പം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി എടുക്കാനുണ്ട്. അത് നമുക്ക് പിന്നെ ഒരു സമയത്താക്കാം. അപ്പോൾ തൽക്കാലം ക്ലിയറായിട്ട് കൊടുത്ത് കട്ട് ചെയ്തപ്പോഴേ ഇനി നമുക്കിത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തൈകൾക്ക് ഉണ്ടാക്കണ ഇതിന്റെയൊക്കെ സൈഡൊന്ന് ചെരിച്ച് ചെത്തി കൊടുക്കുക. ഇതേപോലെ എല്ലാ ഭാഗവും ഒന്ന് ചെറുതായിട്ട് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. അതിന്റെ അടി കൊതുകുകളെ കെട്ടിക്കൊക്കെ ഒന്ന് കടിച്ചുകൊണ്ട് നല്ല അതേമാതിരി ഒന്ന് ചെരിച്ച് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മളെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടോ, അന്നേരം എല്ലാത്തിനെയും സൈഡ് കട്ട് ചെയ്ത് ഇനി നമുക്കിതുപോലെ ഇവിടെ വന്ന് നോക്കി കാണിച്ചു തരാം. ഇവിടെ കണ്ട് നമ്മൾ കുറച്ച് ദിവസം മുന്നേ അതേമാതിരി കട്ട് ചെയ്താണ്. ഇപ്പോൾ രണ്ടും കണ്ടില്ലേ, വേര് വന്ന് നല്ല വേരടിയെ സെറ്റായി. ഇതേമാതിരി ഇങ്ങനെ വെറുതെ ചാരി വെച്ച് കൊടുത്താൽ മതി. എന്നാലൊരു മാസം, ഒരു 10 മാസമാകുമ്പോൾ തന്നെ എല്ലാത്തിനും വേര് വന്ന് നല്ല ക്ലിയറായിട്ട് നമുക്ക് പറിച്ചിട്ട് എവിടെയെങ്കിലും നമുക്ക് വേണ്ട സ്ഥലത്ത് നടാം. പിന്നെ ഇപ്പം മഴക്കാലമായതുകൊണ്ടേ ഇപ്പം മണ്ണിൽ ശരിക്കും അമർത്തി നടാതൊക്കെ നല്ലത്. കാരണം വെള്ളം കെട്ടി നിന്നാൽ ഇതിന്റെ വേര് ചീഞ്ഞ് പോകും. കൂടുതൽ വെള്ളം കെട്ടിക്കാത്ത സ്ഥലത്ത്.